ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള പച്ചക്കറി തൈകളുടെ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് അൻപതിനായിരം പച്ചക്കറി തൈകളാണ് ആ, ഈ തവണ ആ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. അപ്പൊ തക്കാളി, മുളക്, പിന്നെ വഴുതിന, ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള തൈകളുണ്ട്. അപ്പൊ രണ്ടാം വാർഡിന്റെ വിതരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഗീത അധ്യക്ഷയായി. രണ്ടാം വാർഡ് കൺവീനർ പി ആർ വിജയൻ, സുരേഷ് കുറ്റൂർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലുടനീളം അൻപതിനായിരം തൈകളാണ് വിതരണം ചെയ്യുന്നത്. ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, വഴുതന, പച്ചമുളക്, വെണ്ട എന്നിങ്ങനെയുള്ള തൈകളാണ് വിതരണം ചെയ്യുന്നത്.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.